ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മളിന്ന് ലൈവ് വീഡിയോയിലേക്ക് വരുന്നത്. അതും അപ്രതീക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു വിഷയവുമായിട്ട്. ഇവിടെ കാണാം, ഗ്രേ ഓയിസ്റ്ററാണ് ഇന്നത്തെ വിഷയം. സാധാരണ ചെറുകിട കൂൺ കർഷകരുടെ ഇടയിൽ, ഭൂരിപക്ഷം വരുന്ന കൂൺ കർഷകരുടെ ഇടയിൽ അത്ര സുപരിചിതമല്ലാത്ത ഒരിനമാണ് ഗ്രേ ഓയിസ്റ്റർ. അതിന് ഒരു കൃഷി എന്ന നിലയിൽ ലാഭകരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു കൃഷി എന്ന നിലയിൽ ചില ഗുണവശങ്ങളും ഒപ്പം തന്നെ ചില ദോഷവശങ്ങളുമുണ്ട്. ആ ദോഷവശങ്ങളും കൂടി കണ്ടതുകൊണ്ടാണ് വാസ്തവത്തിൽ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഗ്രേ ഓയിസ്റ്റർ എന്ന വിഷയത്തിൽ ആ പേരിൽ തന്നെയുണ്ട് എന്താണ് കൂണിൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മലയാളിക്ക് പരിചയം അത് അടുത്ത കാലം വരെ വെളുത്ത കൂണ് ആയിരുന്നു. കൂൺ എന്നാൽ വെളുത്തത് എന്നായിരുന്നു മലയാളിയുടെ ഒരു നിഗമനം. മലയാളി അങ്ങനെയാണ് മനസ്സിലാക്കിയത്. മലയാളി കൂണിനെ ഇഷ്ടപ്പെട്ടത് വെളുത്ത കളറിൽ ആണ്, വെളുത്ത നിറത്തിൽ ആണ്. ഫ്ലോറിഡ പോലെയുള്ള വെളുത്ത ഇനങ്ങൾ വ്യാപകമായി കൃഷി ചെയ്തതുകൊണ്ടും എളുപ്പം വിത്ത് കിട്ടാൻ ഇടയുള്ളതുകൊണ്ട് കൂടുതൽ കർഷകരിലേക്ക് വന്നതും ഈ പറഞ്ഞ ഫ്ലോറിഡ പോലെയുള്ള വെളുത്ത ഇനങ്ങളാണ്. എന്നാൽ അടുത്ത കാലത്ത് എച്ചു ഇനങ്ങളുടെ ആവിർഭാവത്തോടു കൂടി തന്നെ കൂടുതൽ ഗുണമേന്മയുള്ള രുചികരമായ മറ്റിനം oyster mushroom സീഡുകളും ഇന്ന് നമുക്ക് കർഷകന് അധികം ബുദ്ധിമുട്ടാതെ ലഭിക്കുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ സീഡ് ഉൽപ്പാദകർ, mushroom സീഡിൻ്റെ ഉൽപ്പാദകർ അധികമായിട്ട് ചെയ്യുന്നില്ലെങ്കിലും നമുക്ക് അടുത്ത് തന്നെ ഈ ഗ്രേ ഓയിസ്റ്ററിൻ്റെ വിത്ത് ധാരാളമായി ലഭിക്കാറുണ്ട്. എന്നാൽ ഒരു വിഷയമുള്ളത്, വെളുത്ത നിറത്തിലുള്ള കൂണിനെ ഇഷ്ടപ്പെട്ട ആളുകൾ ഈ ഗ്രേ കളറിലുള്ള കൂണിനെ അതൊരു വല്ലാത്ത കണ്ണോടുകൂടിയാണ് നോക്കി കാണുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയത്. നിങ്ങൾ തുടക്കത്തിൽ കണ്ടു കാണും, ശരിക്കും കറുപ്പ് കളറിലാണ്, ഗ്രേ ഓയിസ്റ്റർ വിരിഞ്ഞ് പുറത്തേക്ക് വരിക. ഈ കൂണ് ഇന്ന് രാവിലെ ഈ രൂപത്തിൽ ഇവിടെ ഇല്ല. നേരം വെളുത്തതിന് ശേഷം ഒരു പൊട്ടുപോലെ വന്ന് വളർന്നു വന്നതാണ്. ഒരു 4 മണിക്കൂറോടെ കഴിയുമ്പോൾ ഇത് ഇതിനേക്കാൾ 4 ഇരട്ടി വലിപ്പമുള്ള സ്റ്റേജിലേക്ക് എത്തും. ഈ വലിപ്പമല്ല പ്രശ്നം, ഇതിൻ്റെ നിറമാണ്. ഗ്രേ ഓയിസ്റ്റർ ഉണ്ടായി വരുന്നത് ഈ നിറത്തിലാണ്. അപ്പോൾ ഇതുകൂടി കണ്ടാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവിന്, കൂൺ വാങ്ങി കഴിക്കുന്നയാൾക്ക് ഇതൊരു രോഗമോ അല്ലെങ്കിൽ കൂണിനെ മറ്റെന്തെങ്കിലും ബാധ കാണുന്നോ, വിഷാംശമുള്ള കൂണുകളെ കുറിച്ചൊക്കെ ധാരാളം നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം അത്തരത്തിൽപ്പെട്ട ഒന്നല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതുകൂടി കണ്ടാൽ മാത്രമേ ജനത്തിന് ബോധ്യമാവുകയുള്ളൂ എന്ന തോന്നലാണ്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ പോലും ഇങ്ങനെ പോയാൽ മാത്രമേ അത് ഒരു പ്രചാരം എന്ന നിലയിൽ, ഒരു പ്രചരണം എന്ന നിലയിൽ ജനങ്ങളിലേക്ക് എത്തൂ എന്നതുകൊണ്ടാണ് ഇത്ര വിപുലമായ രീതിയിൽ ഗ്രേ ഓയിസ്റ്റർ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നോക്കുക, അല്പം കൂടി നേരം വെളുക്കുന്നതിന് മുൻപ് നേരത്തെ കാണിച്ച അവസ്ഥയിലേക്ക് വന്ന കൂണാണിത്. ഇത് കാണിക്കാൻ വേണ്ടി മാത്രം, വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം കവറുകൾ കട്ട് ചെയ്ത് നീക്കിയിരിക്കുക. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെയും അഗ്രഭാഗം ഈ പറഞ്ഞ ശരിക്ക് കറുത്ത കളറിലാണ്. ഒരാഴ്ചയായിട്ട് പനിയായതുകൊണ്ടാണ് ഈ പറഞ്ഞ വീഡിയോകൾ ചെയ്യാൻ സാധിക്കാതിരുന്നത്. ആ പനിയുടെ ആലസ്യം വിട്ടുമാറിയിട്ടില്ല. എങ്കിലും വിപണിയിലെ ചില പ്രശ്നങ്ങളും കൂടി കണ്ടതുകൊണ്ട് വളരെ ധൃതി പിടിച്ച് ഇത് ചെയ്യുകയാണ്. അപ്പോൾ ആ ഇടയ്ക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ ദയവായി ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തുടരട്ടെ. ഇതാ ഈ ബെഡിലും നമുക്ക് കാണാനുണ്ട് ഇന്ന് നേരം വെളുത്തതിന് ശേഷം വിരിഞ്ഞു വന്ന കൂണുകൾ. അത് ശരിക്കും കറുപ്പാണ്. അത് കറുപ്പ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കാഴ്ചയ്ക്ക് അത് കറുപ്പ് തന്നെയാണ്. ആ നിറത്തിലാണ് അത് വിരിഞ്ഞു വരുന്നത്. അല്പം കൂടി മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കാം. അത് വിടർന്നു വരുന്നതോടുകൂടി കൂണ് പുറത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി കളറ് മങ്ങി ചാര നിറത്തിലേക്ക് വരികയാണ്. ചാര നിറത്തെയാണ് വാസ്തവത്തിൽ ഗ്രേ എന്ന് ഉദ്ദേശിക്കുന്നതെങ്കിലും അത് വിരിഞ്ഞു വരുമ്പോൾ ചാരനിറം എന്ന് പറയാൻ പറ്റില്ല, ശരിക്ക് കറുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. ഇപ്പോൾ ഇതൊരു ചാരനിറത്തിലേക്ക് വരികയാണ്. ഇത് ഇങ്ങനെ ക്രമേണ വളർന്ന് ഏകദേശം ഒരു ദിവസങ്ങൾ കൊണ്ട് തന്നെ, ഒരു ദിവസം ഇതും അതേ അവസ്ഥയിലുള്ള കൂണാണ്. അല്പം ചാരനിറത്തിലേക്ക് വന്നു തുടങ്ങി. ഇവിടെ മുകളിൽ കറുപ്പാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അത് ചാരനിറത്തിലേക്ക് വരുന്നുണ്ട്. ഒരു പ്രത്യേകത പ്രത്യേകിച്ച് പറയാനുള്ളത്, കൂടുതൽ വെളിച്ചമുള്ളിടത്തിരിക്കുന്ന ബെഡുകളിലെ കൂണുകൾക്ക് കൂടുതൽ കളറ്, വെളുത്ത കളറ് ലഭിക്കുന്നുണ്ട് ഈ ചാര ഇനങ്ങൾക്ക് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഇരുട്ടത്താണ് ഇരിക്കുന്നതെങ്കിൽ ഈ ചാരനിറം, കറുപ്പ് നിറം കൂടുതലായിരിക്കും. ഇതാ അല്പം കൂടി മുമ്പോട്ട് പോകുമ്പോൾ കൂണുകളുടെ കളറ് നിറം മാറി വരുന്നുണ്ട്. ഇതാ ഈ കൂണുകൾ അല്പവും കൂടി ജനത്തിന് സ്വീകാര്യമായ രീതിയിലേക്ക് നിറത്തിലേക്ക് വരുന്നു എന്ന് പറയാം. പക്ഷെ ചിലപ്പോഴൊക്കെ വലിയ കൂണ് തന്നെ ഈ നീല നിറത്തിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളാണ് വിപണിയിൽ ചെല്ലുമ്പോൾ ഇത് വാങ്ങിക്കഴിക്കാമോ എന്ന് ഉപഭോക്താവിന് സംശയമുണ്ടാകുന്നു.
ഇതാ ആ കൂണുകൾ അല്പം കൂടി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറും കൂടി താമസിച്ച് കാണും. ആയപ്പോഴേക്കും ഈ കളറിലേക്ക് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ അവസാനം വിരിഞ്ഞ കൂണുകൾ ഇപ്പോഴും നീല കളറിൽ തന്നെ കാണാം നമുക്ക്. മുകളിലെ വലിയ കൂണുകൾ വെളുപ്പിലേക്ക് വന്നു കഴിഞ്ഞു. ഇതാ ഇവിടെ ഇതും സമാന സമയത്ത് മാത്രം വിരിഞ്ഞ കൂണാണ്. പക്ഷേ അത് ഇരുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം കുറച്ചും കൂടി ഇളം കളറ് അതിന് വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വൈകുന്നേരം ആവുമ്പോഴേക്കും നിർബന്ധമായിട്ടും പറിക്കുന്ന വലിപ്പത്തിലേക്ക്, പറിക്കേണ്ട വലിപ്പത്തിലേക്ക് ഈ കൂണുകൾ എത്തിച്ചേരും എന്നതാണ് ഗ്രേ ഓയിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത. വളരെ വേഗം വിരിഞ്ഞ് വളരെ വേഗം വലുതായി മാറുന്നു. ഇതാ അതിനോട് തൊട്ടടുത്ത കൂണ്. വാസ്തവത്തിൽ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇന്ന് പറിച്ചിരിക്കേണ്ട കൂണായിട്ടാണ് ഇതിനെ കാണുക. എന്നാൽ ഇന്ന് രാവിലെ കൂണ് പറിക്കുന്ന സമയത്ത് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ കാണിച്ച കൂണിൻ്റെ വലിപ്പം പോലും ഈ കൂണിനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വളർച്ച വളരെ വേഗതയിലാണ്, വളരെ വേഗതയിൽ വളരുന്നു. നാളെയാക്കി ആകുമ്പോഴത്തേക്കും ഈ കൂണ് ഇതിലെ വലിയ കൂണിൻ്റെ ഇരട്ടി വലിപ്പത്തിലേക്ക് വന്നു ചേരും. ഗ്രേ ഓയിസ്റ്ററിൻ്റെ മൂന്നാമത്തെ വിളവാണ് ഈ കാണുന്നത്. ആദ്യത്തെ വിളവ് വളരെ വലിയ കൂണുകളായിരുന്നു. പ്രത്യേകിച്ച് റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ കൂണിൻ്റെ എല്ലാത്തരം കൂണുകളുടെയും വിളവ് മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണെന്ന് ഞാൻ മുൻപ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഗ്രേ ഓയിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യത്യാസം കുറേയും കൂടി പ്രകടമാണ് എന്നുള്ളതാണ് വാസ്തവം. ഇതാ കുറേയും കൂടി വിൽപ്പന ഷേപ്പിലേക്ക് വന്ന ഒരു കൂണാണ് ഇത്. വെളുത്തു എന്ന് പറയാം, വെള്ള കളറിലേക്ക് കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. നീലയെ കൈമാറിയിട്ടുണ്ട്. ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളത്, ഒരു ബെഡിലെ കൂണുകൾ അത് വിരിയുമ്പോൾ ഏത് കളറിലായാലും പറിക്കാറാവുമ്പോഴത്തേക്കും വിളവെടുക്കാറാവുമ്പോഴേക്കും അതിലെ ചെറുതും വലുതുമായ എല്ലാ കൂണുകളും അതിൻ്റെ സമാന രൂപത്തിലുള്ള നിറത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ആ പ്രത്യേകത. അത് ഒരുപക്ഷെ അതിൻ്റെ ജനുസിൻ്റെ പ്രത്യേകതയായിരിക്കാം. ഇവിടെ അത്തരത്തിലുള്ള രണ്ട് ബെഡുകൾ കൂടി കാണാനുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് നേരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ കാണുക. രണ്ട് കൂണുകൾ മുൻകൂട്ടി വിരിഞ്ഞതാണ്. അതിനുശേഷം മുകളിൽ വരുന്ന കൂണ് അതിനൊക്കെ ശേഷം ഒരു ദിവസവും കൂടി കഴിഞ്ഞിട്ട് വിരിഞ്ഞതാണ്. ഈ വ്യത്യാസം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനത് കട്ട് ചെയ്ത് മാറ്റി എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രേ ഓയിസ്റ്ററിൻ്റെ വ്യത്യാസം നമ്മൾ കാണുന്നത്, മറ്റു കൂണുകളെല്ലാം ഒരു ബെഡിൽ വിരിയുമ്പോൾ എല്ലാം വരാൻ സാധ്യതയുള്ളതൊക്കെ വിരിയുകയും ചിലതൊക്കെ വലുതാകുകയും അങ്ങനെ വലുതാകാത്തതൊക്കെ ചെറുതൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട് പറിക്കാറാകുമ്പോഴത്തേക്കും. പക്ഷേ ഇത് ഒന്ന് വലുതായ സമയത്ത് തന്നെ വേറെയും കൂണുകൾ വിരിയുന്ന വിധത്തിലേക്ക് കാണുന്നു. ഇതൊരു പക്ഷേ വിത്തിൻ്റെ ഗ്രോത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. ഇത് G2 ഇനത്തിൽപ്പെട്ട വിത്താണ്. അത് ഗ്രേഡ് G2 ആണ്.
അത് സാധാരണ നമുക്ക് കിട്ടുന്ന G3 grade അല്ലത്. അതുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ നല്ല രീതിയിൽ വിളവ് കിട്ടാറുണ്ട് ഈ ഗ്രേ ഓയിസ്റ്ററിൽ. ഇതാ ഒരു ബെഡും കൂടി നമുക്ക് കാണാം. ഇത് മറ്റൊരു ഷെഡിലിരുന്ന കൂണാണ്. മറ്റുള്ളവയിൽ നിന്നും ഒരു വ്യത്യാസം ആ കൂണുകൾക്കുണ്ട്. അതിൻ്റെ താഴേക്കുള്ള വളവ് തൊപ്പി പോലെയായി വരുന്നുണ്ട്. അതിൻ്റെ അടിവശത്ത് വേണമെങ്കിൽ അല്പം വെള്ളമെടുക്കാവുന്ന വിധത്തിൽ കപ്പ് പോലെയായി വരുന്നു. അത് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഷെൽഫ്, ബെഡുകൾ സ്റ്റോക്ക് ചെയ്യാനായിട്ട് ഷെൽഫ് ഉപയോഗിക്കുന്ന ഒരു ഷെഡിലെ കൂണാണത്. അത് അടിയിൽ വശത്താണ്. അതിനകത്ത് അല്പവും കൂടി ഇരുട്ടാണുള്ളത്. ആ ഇരുട്ടിൽ വെളിച്ചമില്ല എന്നല്ല ഉദ്ദേശിച്ചത്, അത് അല്പം കൂടി കവർ ചെയ്ത പോലെയാണ് ആ ഷെഡുള്ളത്. പാൽക്കൂണിന് വേണ്ടി ഉപയോഗിക്കുന്ന ഷെഡാണ്. അതിനകത്ത് വർഷകാലത്ത് oyster mushroom കൃഷി ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് ഇതൊക്കെ. അപ്പോൾ അവിടെ ഇരിക്കുന്ന കൂണുകൾ ഒന്ന് അകത്തോട്ട് വളഞ്ഞ് ഒരു കപ്പ് പോലെ, അടിവശത്ത് കപ്പ് പോലെ ഉള്ള രൂപത്തിലാണ് കാണുന്നത്. ഇത് ഗ്രേ ഓയിസ്റ്റർ ജനം വാങ്ങിച്ച് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ലെന്നും അതിൽ കാണുന്ന കളറ് ആ ഇനം കൂണുകളുടെ ജനുസിൻ്റെ പ്രത്യേകതയാണെന്നും പറയുന്നതിന് വേണ്ടിയാണ്. മറിച്ച് ഈ വിത്ത് മേടിച്ച് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർഷകന് ഓരോ ഉത്തേജനവും ആത്മവിശ്വാസവും കൊടുക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
Thank you.